ഇന്നത്തെ ദിവസം നമ്മൾ ഒരു പെസ്റ്റിസൈഡ് കാണിച്ചു തരാം. അച്ഛൻ അതിന്റെ സാധനങ്ങളൊക്കെ എടുക്കാൻ പോയിട്ടുണ്ട്. ഓക്കെ, അതാ വരുന്നുണ്ട്. ഓക്കെ, പെസ്റ്റിസൈഡ് അല്ലേ ഉണ്ടാക്കുന്നത്?
പെസ്റ്റിസൈഡ് ഉണ്ടാക്കുന്ന അതിന്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരു സവാള, മീഡിയം സൈസ് സവാള, ഒരു 6 അല്ലി 7 അല്ലി വെളുത്തുള്ളി, ഒരു 10 കാന്താരി.
ഓക്കെ ഓക്കെ ഓക്കെ. വെളുത്തുള്ളി, കാന്താരി മുളക് അല്ലേ?
ഈ മൂന്ന്
കാന്താരി മുളക് തന്നെ വേണമെന്നുണ്ടോ? സാധാരണ മുളകായാലും മതിയാവോ?
കാന്താരി ആകുമ്പോൾ കുറച്ചുകൂടെ സ്ട്രോങ് ആണ്.
സ്ട്രോങ് ആയിരിക്കും അല്ലേ? ഓക്കെ, അപ്പം പറ്റിയാൽ ആ അതെ അതെ.
കാരണം ഇത് നമ്മുടെ തൊടിയിലുണ്ടായ കാന്താരി നമ്മൾ വിശ്വസിച്ചിട്ട്
അപ്പം നിങ്ങൾ പറ്റിയാൽ കാന്താരി മുളക് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ പച്ചമുളകായാലും മതി, കുറച്ച് എരിവുള്ളത്.
അല്ലെങ്കിൽ നമ്മൾ പച്ചമുളക് ഇതിപ്പോ നമ്മുടെ വീട്ടിലുണ്ടായതുകൊണ്ട് നമ്മളത് എടുത്തു നോക്കാം.
അതെ. ഉം, ഉം, ഉം,
ഓക്കെ, അപ്പൊ നീ ഫസ്റ്റ് തിങ് ഇതിന്റെ ഉണ്ടാക്കുന്ന രീതി.
ഉം, ഉം.
ഇത് മൂന്നും അച്ഛൻ വെച്ചിട്ടുണ്ടല്ലോ, ഇതിനെ നമ്മൾ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യണം, അരച്ചെടുക്കണം.
ആ ആ അരച്ചെടുക്കും മിക്സിയിൽ അല്ലേ?
മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കണം.
ഉം,
അതിനെ നമ്മൾ ഫിൽറ്റർ വെച്ചിട്ട് അതിന്റെ എസൻസ് നമ്മൾ മാറ്റുന്നു.
ഉം. ഓക്കെ.
ആ എസൻസിൽ 1:5 റേഷ്യോയിൽ വെള്ളം ആഡ് ചെയ്യുന്നു.
ആ ഓക്കെ, വെള്ളം ആഡ് ചെയ്യണം അല്ലേ?
വെള്ളം ആഡ് ചെയ്തിട്ട് വെള്ളം ആഡ് ചെയ്യണം.
ഓക്കെ, അപ്പം ഡയറക്റ്റ് സ്പ്രേ ചെയ്യരുത്.
ഇത് ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് സ്വല്പം വെള്ളം എന്തായാലും ചേർക്കും, നമ്മൾ അരക്കപ്പ് വെള്ളം ചേർക്കും.
ആ ചേർക്കും, പിന്നെ അതിന്റെ കൂടെ ആ
അതിന് പുറമെ ആ പേസ്റ്റ് നമ്മൾ ഫിൽറ്റർ ചെയ്യുന്ന വെള്ളം ഒഴിച്ച് ഫിൽറ്റർ ചെയ്യുന്ന ശേഷം 1:5 വെള്ളം ആഡ് ചെയ്തിട്ട് വേണം ഇത് നമ്മൾ ചെടികൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ആഹാ
ചെടികൾ മാത്രം ഉദ്ദേശിക്കുന്നത് വെറും അച്ഛൻ ഉദ്ദേശിക്കുന്നത് വെറും ഇതാണ് കേട്ടോ, ഇത് നമ്മുടെ വെജിറ്റബിൾ, ഓൺലി വെജിറ്റബിളിന് വേണ്ടി മാത്രമുള്ളതാണ്.
എന്താണ് വെജിറ്റബിൾ? ഓക്കെ, പച്ചക്കറികൾക്ക് മാത്രമേ പറ്റുള്ളൂ അല്ലേ?
ഫ്രൂട്ട്സിന് വേണ്ട.
ഉം.
വെജിറ്റബിൾ യൂസ് ചെയ്യുന്ന പെസ്റ്റിസൈഡാണിത്, കീടനാശിനി.
ഓക്കെ, അപ്പൊ ഇത് അടിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ മാറും?
ഇതിൽ നമുക്ക് കായ്ച്ച എന്നുള്ള സംഭവമുണ്ട്,
ആ
കായകളെ ഓട്ടയാക്കുന്ന സംഭവമുണ്ട്.
ആഹാ, ഒരു പാറ്റ.
പിന്നെ വെള്ളീച്ച, വെളുത്തിട്ട് പച്ചമുളകിന്റെ താഴെയൊക്കെ കാണാം ഒരു വെളുത്ത് പറക്കുന്ന ഒരു തരം ഈച്ച, വെള്ളീച്ച, വെളുത്ത പൊടിമാതിരി തോന്നും, ആട്ടപ്പൊടിമാതിരി തോന്നും.
നമ്മളവിടെ ട്രാപ്പ് വെച്ചിട്ടുണ്ടല്ലോ. ആ ഞാൻ കണ്ടിട്ടുണ്ട്. വെളുത്ത, ആ അത് തന്നെ, പൊടി പൊടി പൊടി, അത് തന്നെ.
പക്ഷെ തൊടുന്ന സമയത്ത് നമ്മൾ പാറുകയും.
ആ അത് തന്നെ. പക്ഷെ തൊടുമ്പോ പാറുകയും ചെയ്യും, കുഞ്ഞി പാറ്റ.
അപ്പൊ അതിനും ഈ നമ്മൾ ഈ കായ്ച്ച അതുമാതിരി പുഴുശല്യം ഒക്കെ ഉണ്ടാവും.
ഉം ഉം. ആ ഹാ ഹാ
അതിനൊക്കെ വളരെ ബെറ്ററാണ് ഇത്. നമുക്ക് ഹാർംഫുള്ളും അല്ല, നമ്മൾ കെമിക്കലൊന്നുമല്ലല്ലോ ഉണ്ടാവുന്ന സാധനമാണ്.
ഈ സാധനം അല്ലേ? ആ എല്ലാ വീട്ടിലും ഉണ്ടാവുന്ന, അതെ, എല്ലാ വീട്ടിലും ഉണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് ആണ് ഈ രണ്ടെണ്ണം എന്തായാലും.
അതാണ് ഈസി പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
അതെ.
പിന്നെ ഇതിനല്ലെങ്കിൽ ഇതിപ്പോ നമ്മൾ കാന്താരി കിട്ടിയിട്ട് പച്ചമുളക് അങ്ങാടിയിൽ നിന്ന് പച്ചമുളകായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, കേട്ടോ.
ആ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പച്ചമുളകായാലും മതി. അതെ, കുറച്ച് എരിവുള്ളത് ഉപയോഗിച്ചാൽ മതി എന്നേ ഉള്ളൂ.
അപ്പൊ ഇതിനെ ഞാൻ അച്ഛൻ എന്ത് ചെയ്യുന്നു, മിക്സിയിൽ കൊണ്ടിട്ട് ബ്ലെൻഡ് ചെയ്യാൻ പോകുന്നു കേട്ടോ.
ഓക്കെ,
ബ്ലെൻഡ് ചെയ്തതിനു ശേഷം നമ്മൾ ബാക്കി പ്രോസസ്സ് ബൈ ബൈ കാണിച്ചു
കാണിച്ചു തരാം. അപ്പം വീഡിയോ മുഴുവൻ കാണുന്നത് എല്ലാവർക്കും നല്ലതായിരിക്കും, കൃഷിനെ സ്നേഹിക്കുന്നവർക്കൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. അപ്പം വീഡിയോ പറ്റുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ കൊടുത്താൽ നന്നായിരിക്കും. അപ്പം ഇതിന്റെ ബാക്കി പ്രോസസ്സ് നമ്മൾ കാണിച്ചു തരാം. അപ്പം വീഡിയോ മുഴുവൻ കാണാൻ മറക്കണ്ട. ഓക്കെ
ഡബിളാക്കിയിട്ട് കഴിഞ്ഞാൽ നല്ലതാണ്.
ആണ്.
അത് 4 പീസാക്കി ഇത് തൊലി ഇരുന്നോട്ടെ കേട്ടോ.
ആ എന്തായാലും നമ്മൾ സ്ട്രീം ചെയ്യുമല്ലോ അല്ലേ?
നമ്മൾ ബ്ലെൻഡ് ചെയ്യുമ്പോൾ അതെ, സ്ട്രെയിൻ ചെയ്തിട്ടേ കൊടുക്കാം, എന്നാലേ നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ.
ഓക്കെ,
ഒരു 12-13 കാന്താരി മുളകുണ്ട്. നല്ല അങ്ങാടിയിൽ നിന്ന് മേടിക്കുന്ന പച്ചമുളകാണെങ്കിൽ ഒരു 3 എണ്ണം മതി കേട്ടോ.
മതിയാവൂല്ലേ?
അപ്പൊ അച്ഛൻ സ്വല്പം ഒരു അരക്കപ്പ് വേണം.
കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്.
അച്ഛനോട് സ്ട്രെയിനറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പച്ചമുളക് കാന്താരി കുറച്ച് പഴുത്തതുകൊണ്ട് നല്ല റെഡ് കളറുണ്ടാവും.
നല്ല റെഡ് കളറായില്ലേ? ഓക്കെ ഗൈസ്, ഇത് അങ്ങനെ കൊണ്ട് ചെടിക്ക് തളിക്കരുത്, നല്ലോണം ഡൈല്യൂട്ട് ചെയ്യാനുണ്ട് കേട്ടോ.
അതെ അതെ.
ചെടി അങ്ങനെ ഇത് ഒഴിച്ചിട്ട് ചെടി കരിഞ്ഞു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് പണിക്കും.
ഓ, എന്താ ഗ്യാസ് അറിയോ?
അപ്പം ഇത് അടിച്ചു കഴിഞ്ഞാൽ എന്തായാലും കിളിയൊക്കെ പറന്നോളും.
ഓക്കെ,
ഓക്കെ,
ഇത് നമ്മൾ ആ വെജിറ്റബിളൊക്കെ
അടിച്ചു കൊടുക്കാം അല്ലേ?
തികയും തികയും. കാരണം ഒരു ടൈം എടുത്താൽ മതി.
അതെ അതെ.
മന്ത്ലി വൺ ടൈം ഉപയോഗിച്ചാൽ മതി.
മന്ത്ലി വൺ ടൈം അല്ലേ?
മന്ത്ലി വൺ ടൈം കേട്ടോ.
ഓക്കെ. അപ്പം ഇങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട് ഞങ്ങളുടെ കയ്യിൽ, ഞങ്ങളുടെ നല്ല ഇവരുടെ കയ്യിൽ.
ഒക്കെ വ്യൂവേഴ്സിലേക്ക് നമ്മൾ എത്തിക്കും.
ഞാൻ അതെ, എല്ലാം കാണിച്ചു തരാം.
എല്ലാവരുടെയും കൃഷി നന്നാവട്ടെ, എന്നാലേ നമുക്കൊരു സുഖമുള്ളൂ കാണാൻ.
അതെ തീർച്ചയായും. അതെ കാണാം. ഇത് ഡൈല്യൂട്ട് ചെയ്യാൻ പോവാ അല്ലേ?
ഇത് ഒരു കപ്പ് എടുത്തിട്ട് ഇതിന് 5 മടങ്ങ് വെള്ളം, കറക്റ്റ് ഒരു കപ്പ് കേട്ടോ.
ഓക്കെ, കുറച്ച് എക്സ്ട്രാ ഉണ്ട് അല്ലേ?
ഒരു കപ്പ് വെള്ളം ഇതിലെടുക്കുന്നു കേട്ടോ.
അപ്പം അതിന് 5 കപ്പ് വെള്ളം അല്ലേ?
5 കപ്പ് വെള്ളം കേട്ടോ.
ഓക്കെ,
ഒരു 6 കപ്പ് ഒഴിച്ചേക്കാം, കാരണം കുറച്ച് കൂടുതലുണ്ട്, കളയണ്ട.
കുറച്ച് എക്സ്ട്രാ ഉണ്ട് അല്ലേ?
ഇത് കൊണ്ടുവന്ന് ഒഴിക്കുന്ന സമയത്ത് പാത്രത്തിലേക്ക് പോയില്ലേ, അതാണ് കേട്ടോ.
ആ അതെ അതെ, ഒരു ഓക്കെ.
1:5 മറക്കണ്ട.
1:5 ആണ് ഗൈസ് റേഷ്യോ.
അപ്പം ഞാൻ 5 കപ്പ് വെള്ളം എടുത്തു തരാം കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇത് ഞങ്ങളുടെ സ്പ്രേ ബോട്ടിലാണ്. ഇത് എല്ലാ കൃഷിയൊക്കെ ചെയ്യുന്നവർക്ക് അറിയായിരിക്കും ഇത് എവിടെ നിന്ന് വാങ്ങാൻ കിട്ടും, ഇതിൻ്റെ വിലയൊക്കെ. അപ്പോൾ അച്ഛൻ ആ സ്പ്രേ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളുടെ ടെറസിലെ ഗാർഡനാണ്. ഇത് വഴുതനങ്ങ, മുളക്. അപ്പം വീഡിയോ കാണുന്നവർക്ക് അറിയായിരിക്കും ഞങ്ങൾ കൃഷീനെ പറ്റിയൊക്കെ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഈ സാധനം ട്രൈ ചെയ്യണം. നല്ല ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയും മുളകിൻ്റെയും മണമുണ്ട്. പിന്നെ ഇത് അടിക്കുമ്പം എന്തൊക്കെയാ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ്.
ഇത് അടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് പറഞ്ഞാൽ കാറ്റിന്റെ ഡയറക്ഷൻ.
അത് ശരി.
കാറ്റ് വല്ലാണ്ട് അടിക്കുന്ന സമയത്ത് അടിച്ചു നമുക്ക് തിരിച്ചു കിട്ടുന്ന നമ്മുടെ കണ്ണിലോട്ട് തന്നെ വരും.
ഓക്കെ.
അപ്പൊ ഇത് കാരണം പച്ചമുളകും ഉള്ളിയും വെളുത്തുള്ളിയുള്ള സ്പ്രേ ആണ്.
ആ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഉള്ളത് കൊണ്ട് കണ്ണ് ശ്രദ്ധിച്ചിട്ട് വേണം എല്ലാവരും അടിക്കാൻ.
അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഓക്കെ.
ബാക്കി ഇത് വളരെ നാച്ചുറൽ ഇതാണ്, പെസ്റ്റിസൈഡാണ്.
ആ ഈച്ചയും പാറ്റയൊക്കെ പാറാൻ തുടങ്ങി ഓൾറെഡി.
ഒരു ദിവസം അതെ കേട്ടോ.
ഓക്കെ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പം വീഡിയോ കണ്ടതിന് എല്ലാവർക്കും ഒരുപാട് നന്ദി. കൃഷിനെ സ്നേഹിക്കുന്ന ആളുകൾക്ക് അയച്ചു കൊടുക്കുക. അപ്പം അച്ഛൻ ടാറ്റ പറഞ്ഞോളൂ.
ബായ്.
ഓക്കെ. അപ്പോൾ ബൈ ബൈ ഗൈസ്, വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.